ഇന്ത്യക്കാരെ ഒഴിവാക്കിയ മാലദ്വീപിന് വമ്പൻ തിരിച്ചടിയായിരിക്കുകയാണ്. എന്താണെന്നല്ലേ, ഇന്ത്യയിൽ നിന്നും ട്രിപ്പ് പോകുന്നവരുടെ ആകർഷക സ്ഥലമായിരുന്നു മാൽഡീവ്സ്. അതിനൊരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. ഓരോ വർഷവും ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക് തന്നെ എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശങ്ങൾക്ക് ശേഷം ഇന്ത്യയും മാലദ്വീപും തമ്മിലെ നയതന്ത്ര ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളിൽ ഉണ്ടാകുന്ന ഇടിവ് മാലദ്വീപിനെ മോശമായി ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത്? പട്ടാളവേഷത്തിലോ അല്ലാതെയോ ഒരു ഇന്ത്യൻ സൈനികനും മെയ് പത്തിനു ശേഷം മാലദ്വീപിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മുയിസു. ഇന്ത്യയിൽ നിന്നും വിനോദസഞ്ചാരികളുടെ ആ കുറവ് ആ മേഖലയിൽ മാലദ്വീപിനെ നന്നായി തളർത്തുമെന്ന് ഉറപ്പല്ലേ? ഈ പ്രതിസന്ധി എങ്ങനെയൊക്കെയാവും മാലദ്വീപ് നേരിടുക? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. നയതന്ത്ര തർക്കങ്ങൾക്കിടെ മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളിൽ വന്നിടിവ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുറവുണ്ടായതായി മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മാലദ്വീപ് വെബ്സൈറ്റ് അതാനു റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ നാൽപ്പത്തി ഒന്നായിരത്തിലധികം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപ് സന്ദർശിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലായാണ് കുറഞ്ഞത്. നയതന്ത്ര വിള്ളലുകൾക്കൊപ്പം ലക്ഷദ്വീപ് ടൂറിസം വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളും മാലദ്വീപ് ടൂറിസത്തിൽ ഇടിവുണ്ടാക്കി എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വർഷങ്ങളിൽ പ്രതിവർഷം രണ്ട് ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളുള്ള മാലദ്വീപിലെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് വിപണി ഇന്ത്യയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ മാലദ്വീപിന്റെ വിനോദസഞ്ചാരത്തിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്രോതസ്സായിരുന്നു ഇന്ത്യ. വിപണിയിൽ പത്ത് ശതമാനം വിഹിതമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പട്ടികയിൽ ഇന്ത്യ ആറാം സ്ഥാനത്തേക്ക് താഴ്ന്നിട്ടുണ്ട്. ഒപ്പം വിപണി വിഹിതം ആറ് ശതമാനവുമായി. അതേസമയം മാലദ്വീപ് സന്ദർശിക്കുന്ന ചൈനീസ് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ചൈനയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാൽ ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ രാജ്യത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. വിപണിയുടെ ഒരു പ്രധാന ഭാഗവും ചൈന നയിക്കുന്നുമുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ മാത്രം രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വിനോദസഞ്ചാരികളാണ് മാലദ്വീപ് സന്ദർശിക്കാനെത്തിയത്. ഇവരിലാകട്ടെ ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം പേർ ചൈനയിൽ നിന്നുള്ളവരാണ്. ഇന്ത്യയുമായുള്ള തർക്കത്തിനിടെ ചൈനയുടെ സൗജന്യ സൈനിക സഹായവും ലഭിച്ചിട്ടുണ്ട്. കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് മാലദ്വീപ് ഗവേഷണ കപ്പലിന് അനുമതി ലഭിച്ചു. പുതിയ പ്രസിഡന്റ് Mohamed Muizzu അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായി തുടങ്ങിയത്. ചൈന അനുകൂല തീവ്ര നിലപാടുകളുടെ പേരിൽ നേരത്തെ തന്നെ ശ്രദ്ധേയനാണ് Mohamed Muizzu. മാലദ്വീപിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നായിരുന്നു മുഹമ്മദ് മുയിസുവിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. മുയിസ് അധികാരത്തിൽ എത്തിയതിന് പിന്നാലെ തന്നെ മാലദ്വീപിന്റെ പരമ്പരാഗത പങ്കാളിയായിരുന്ന ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങിയിരുന്നു. ഏറെ അകലമുണ്ട് മാലദ്വീപിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക്. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് യാത്രയോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം പരസ്യ പോരാകുന്നത്. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ വിമർശിച്ചുകൊണ്ട് മാലദ്വീപ് മന്ത്രിമാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ പങ്കുവച്ചിരുന്നു.
ഇന്ത്യ ഇസ്രയേൽ ബന്ധത്തെയും ഇവർ രൂക്ഷമായി തന്നെ വിമർശിച്ചു. എന്നാൽ ഇതിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഷേധം ഇരമ്പുകയായിരുന്നു. മാലദ്വീപ് ടൂറിസത്തിനെതിരെ ഇന്ത്യൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ വരെ ആരംഭിച്ചു. ഇന്ത്യക്കാർ മാലദ്വീപ് ബഹിഷ്കരിക്കണമെന്ന തരത്തിലുള്ള ആഹ്വാനങ്ങളും ഉണ്ടായിരുന്നു. മൂന്ന് മന്ത്രിമാരെ പിന്നീട് മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. നിലവിൽ മാർച്ച് പത്തിന് മുൻപ് മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികർ പുറത്തു പോകണമെന്ന് മുയിസു ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഏറെ ഉലച്ചിലുകളാണിപ്പോൾ ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ നിലവിലുള്ളത്. അത് വിനോദസഞ്ചാരത്തെയും ടൂറിസം മേഖലയും നല്ല രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യും.